പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒന്ന്, കണ്ണിക്കുളങ്ങര വാർഡ് ഏഴ്, മങ്കിടി എന്നിവയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണിക്കുളങ്ങര പോസ്റ്റോഫീസ് മതിയത്ത്കുന്ന് റോഡിൽ കാലവർഷക്കെടുതിയെ തുടർന്ന് റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ് അപകടകരമായ അവസ്ഥയിൽ ഉപയോഗശൂന്യമായി. കണ്ണിക്കുളങ്ങരയിൽ നിന്നും മതിയത്തുകുന്ന് പരിസരത്തേക്കും മറ്റും സ്കൂൾ കുട്ടികളടക്കം നിരവധി പേരുടെ സഞ്ചാരപാതയായ റോഡ് ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്.
ഇത് ഏഹ് രണ്ട് വർഷം ഏതാണ്ട് ഇങ്ങനെ ഈ അപകടാവസ്ഥയിലായിട്ട് ഇങ്ങനെ കിടക്കണേ. ഈ സൈ ഒരു സൈഡാണെങ്കിൽ ആകെ പൊളിച്ചിട്ടറിയുക പൈപ്പ് പൈപ്പ് വരും. അത് കാരണം ഈ വെള്ളം ഇതിലെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം എന്റെ പടിക്കലേക്ക് നേരെ വരിക. പിന്നെ അത് ഈ കുളത്തിൽ കൂടെ ഇങ്ങോട്ട് വരും. കുളം നിറഞ്ഞു വരും വർഷക്കാലം, നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ. പിന്നീട് ഈ ഇതിലെ ഈ റോഡ് ഇവിടെ നേരത്തെ ഒരു ഗർത്തുണ്ടായിരുന്നു ഈ ടാറിങ് ചെയ്യുന്ന സ- സമയത്ത്. അന്ന് ഞാൻ പ- മെമ്പറെ വിളിച്ചു പറഞ്ഞ് ഓവിക്ക് നല്ല ഓവ് വെച്ച് ശരിയാക്കാൻ പറഞ്ഞു. അപ്പം മെമ്പർ മെമ്പർ പറഞ്ഞ് എന്നോട് മേടിച്ചു കൊടുക്കാൻ പൈപ്പ്. ഞാൻ പറഞ്ഞു, എന്തിനാ പഞ്ചായത്ത് റോഡിന് ഞാൻ പൈപ്പ് മേടിച്ചു കൊടുക്കണേ, പഞ്ചായത്തുകാർ വയ്ക്കില്ലെന്ന് ചോദിച്ചു. അങ്ങനെ വന്നപ്പോൾ അവരോട്ട് സമ്മതിച്ചില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പാട്ട കഷ്ണങ്ങളൊക്കെ കൊണ്ട് വളച്ച്. അപ്പോൾ ഞാൻ ഈ പാട്ട കഷ്ണം എത്ര നാളുണ്ടാവും? സിമ ഈ നാ- ഈ രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഇത് തുരുമ്പെടുത്ത് പോകും, വീണ്ടും ഇവിടെ കുഴി വരും. അതിൽ നല്ല നിങ്ങൾ ഇപ്പോൾ തന്നെ നന്നാക്കി. അത് എഞ്ചിനീയറുടെ അടുത്ത് പറഞ്ഞപ്പോൾ എഞ്ചിനീയർ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് അടിയന്തരമായിട്ട് കുറച്ച് പൈസ പാസ്സാക്കി ഇത് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ മെമ്പർക്ക് അതിനുള്ള ഗട്ട്സ് ഉണ്ടായില്ല. മെമ്പർ സ്ത്രീയായിരുന്നു. അവർക്ക് അതിനുള്ള ഇതുണ്ട്, ഈ ധൈര്യം തന്നെ ഇടമൊന്നും ഉണ്ടായില്ല. അവർ അവരുടനെ പറഞ്ഞ എന്നോട് പറഞ്ഞ എന്നോട് പൈപ്പ് മേടിച്ചു കൊടുക്കാൻ.